ഭൂരിപക്ഷ വർഗീയത നടത്തുന്ന പ്രവർത്തനങ്ങളാണ് രാജ്യത്തെവിടെയും വർഗീയമായ അന്തരീക്ഷം സൃഷ്ടിച്ചിട്ടുള്ളത്. ഇപ്പോഴും എല്ലാ പ്രധാനപ്പെട്ട പള്ളികളും മസ്ജിദുകളും പഴയകാല ക്ഷേത്രങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് UP കേന്ദ്രീകരിച്ചുകൊണ്ട് ബാബറി മസ്ജിദിൻ്റെ കാലത്തുള്ളതുപോലെ പള്ളി പൊളിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സർവേകളും അതിൻ്റെ ഭാഗമായിട്ട് രൂപപ്പെടുന്ന സംഘർഷങ്ങളും ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ മുഖമുദ്രയാവുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതുണ്ടാക്കുന്ന അരക്ഷിതാവസ്ഥ ന്യൂനപക്ഷ വർഗീയതയ്ക്ക് വളരാൻ കളമൊരുക്കുന്നുണ്ട്. ഈ ഒരു വർഗീയ അന്തരീക്ഷമാണ് യഥാർത്ഥത്തിൽ ന്യൂനപക്ഷ വർഗീയതയെ ശക്തിപ്പെടുത്താൻ കളം ഒരുക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി ന്യൂനപക്ഷ വർഗീയത മുന്നോട്ടേക്ക് വെക്കുന്ന മതപരമായി സംഘടിക്കുക എന്ന അജണ്ട ഭൂരിപക്ഷ വർഗീയതയെ കൂടുതൽ ശക്തിപ്പെടുത്തുകയേ ചെയ്യൂ. കേരളത്തിൽ ഇപ്പോൾ ചില മേഖലകളിൽ നിന്ന് ഉയർന്ന മുദ്രാവാക്യം RSS Hindu വർഗീയവാദത്തെ പ്രതിരോധിക്കാൻ യഥാർത്ഥത്തിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളും സംഘടിതരായി പ്രതിരോധിക്കണമെന്ന കാര്യമാണ്. ഇത് സംഭവിക്കുന്നത് രണ്ട് വർഗീയതയെയും പരസ്പരം ശക്തിപ്പെടുത്താനുതകുന്ന ഒരു സാഹചര്യമാണ് സൃഷ്ടിക്കുക. ഒരു ഭാഗത്ത് മതപരമായ ധ്രുവീകരണം സൃഷ്ടിച്ച് ഭൂരിപക്ഷത്തിൻ്റെ പിന്തുണ നേടുക, മറുഭാഗത്ത് ന്യൂനപക്ഷ വർഗീയതയെ ചൂണ്ടിക്കാണിച്ച് അതിനെ എതിർക്കുന്നു എന്ന രീതിയിൽ ധ്രുവീകരണം ശക്തിപ്പെടുത്തുക. അതിൻ്റെ ഒപ്പം തന്നെ ന്യൂനപക്ഷ വർഗീയത ഭൂരിപക്ഷ വർഗീയതയെ ചൂണ്ടിക്കാണിച്ച് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്വയം ശക്തിപ്പെടാൻ ശ്രമിക്കുക. ഇങ്ങനെ പരസ്പരം വളർന്ന് മതനിരപേക്ഷ സമൂഹത്തെ തകർക്കുക എന്നതാണ് ഈ രണ്ട് വർഗീയവാദികളുടെയും ഉന്നം.
മതനിരപേക്ഷ സമൂഹം ദുർബലപ്പെടുക എന്നതിനർത്ഥം മതവിശ്വാസികൾക്കും മതനിരപേക്ഷവാദികൾക്കും ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്കും ഇതിൻ്റെ ഭാഗമായിട്ട് തിരിച്ചടിയേൽക്കുക എന്നതായിരിക്കും സത്യം. മതനിരപേക്ഷ സമൂഹത്തിൽ മാത്രമേ എല്ലാ മതവിശ്വാസികൾക്കും അവരുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ സാധിക്കൂ. ഇനി വിശ്വാസമില്ലാത്ത ആളുകൾക്കും ജീവിക്കണമെങ്കിൽ മതനിരപേക്ഷ സമൂഹം അനിവാര്യമാണ്. ഇത്തരമൊരു സമൂഹ സൃഷ്ടിയാണ് മതരാഷ്ട്രവാദികൾ തകർത്തെറിയുന്നത് എന്ന കാര്യം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. മതപരമായ ധ്രുവീകരണം ഭൂരിപക്ഷ വർഗീയതയെ ശക്തിപ്പെടുത്തുകയും അത് വർഗീയമായ ഒരു നിലയിൽ മാത്രം നിൽക്കുകയല്ല, കോർപ്പറേറ്റ് അജണ്ടകൾ രാജ്യത്ത് വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യം സൃഷ്ടിക്കുകയും കൂടി ചെയ്യും, പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാനത്ത്. ഇത് നമുക്ക് തിരിച്ചറിയാനാവണം. അതുകൊണ്ട് എല്ലാ വർഗീയതയെയും പ്രതിരോധിച്ചുകൊണ്ടല്ലാതെ കേരളത്തിലെ പൊതുമനസ്സ്, മതനിരപേക്ഷതയുടെ മനസ്സ് യഥാർത്ഥത്തിൽ മുന്നോട്ടേക്ക് പോകാൻ അതിന് മാത്രമേ സാധിക്കൂ. മതനിരപേക്ഷ സമൂഹത്തിലാണ് ജനങ്ങൾക്ക് അവരുടെ സ്വൈര്യ ജീവിതവും ക്ഷേമ പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കാനും വളർത്തിയെടുക്കാനും സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് സത്യം. ജമാഅത്തെ ഇസ്ലാമിയുമായി SDPIയുമായി അവിശുദ്ധ ബന്ധം CPMനെ സംബന്ധിച്ചിടത്തോളം ചില മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുകയുണ്ടായി. ഒരു സ്റ്റേറ്റ്മെൻറ്റിലൂടെ ഞങ്ങൾ പറഞ്ഞു, ഇത്തരം നിലപാടുകൾ സ്വീകരിക്കുന്ന മാധ്യമങ്ങൾ അത് തിരുത്തണം. ഒരു ജനാധിപത്യ സമൂഹത്തിൽ ചെയ്യേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചുമതലയാണ് ഞങ്ങളുടെ. പക്ഷേ ഇതേവരെ അത്തരം പ്രചരണം നടത്തിയിട്ടുള്ള ഒരാളും തിരുത്തിയിട്ടില്ല. അങ്ങനെ തിരുത്താത്ത കാര്യങ്ങൾ നിയമപരമായ നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്.
എന്തു പറഞ്ഞാലും അതെല്ലാം സമൂഹം കേൾക്കും, അനുസരിക്കും എന്ന ധാരണ തെറ്റാണ്. അത്തരം തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന മാധ്യമങ്ങൾക്കെതിരായിട്ടുള്ള നിയമസാധ്യത നിയമപരമായിട്ട് തന്നെ തേടും എന്ന് തന്നെയാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചത്. അത് ആ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യപ്പെടുകയും ചെയ്യും. ക്ഷേമ പെൻഷനുകൾ തട്ടിച്ച 1458 ജീവനക്കാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്ന് ഗവൺമെൻറ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഗവൺമെൻറ് പ്രഖ്യാപിച്ച ഇത്തരത്തിലുള്ള തീരുമാനം ദുർബല ജനവിഭാഗങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ ക്ഷേമ പെൻഷൻ്റെ ഭാഗമായിട്ട് ഏതാണ്ട് 60 ലക്ഷത്തിലധികം ആളുകൾക്ക് കിട്ടുന്ന 1600 റുപ്യ പ്രകാരമുള്ള തുക നല്ല വരുമാനവും ശമ്പളവുമെല്ലാം വാങ്ങുന്ന ആളുകൾ തട്ടിയെടുക്കുന്നു എന്നുള്ളത് വളരെ അവമാനകരമായ ഒരു സംഭവമാണ്. ഇപ്പോൾ കണ്ടെത്തിയ 1488 എന്നുള്ളത് മാത്രമായിരിക്കില്ല. ഇത്തരത്തിൽ തെറ്റായ രീതിയിൽ പെൻഷൻ പറ്റുന്ന ഉയർന്ന വരുമാനമുള്ളവരുൾപ്പെടെയുള്ളവരെ കണ്ടെത്തുകയും ആവശ്യമായ നിലപാടുകൾ സ്വീകരിച്ച് പ്രശ്നം പരിഹരിക്കാനാവണം എന്ന് തന്നെയാണ് CPIM കാഴ്ചപ്പാട്.